ക്രിസ്തു മതത്തിൽപ്പെട്ട പണ്ഡിതന്മാർ തന്നെ ആന്റി ക്രൈസ്റ്റിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ലാതെ ഇതിനെക്കുറിച്ച് പല കഥകളും കേൾക്കുന്നതായി അവർക്ക് വിദ്വേഷമുള്ളവരെയോ വൈരാഗ്യമുള്ളവരെയോ തന്റെ മതത്തിൽ പെട്ടിട്ടില്ലാത്ത ആളുകളെയോ ഒക്കെ ആന്റി ക്രൈസ്റ്റായി ചിത്രീകരിക്കുന്നത് പല വേദികളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ആന്റി ക്രൈസ്റ്റ് എന്ന് നമ്മൾ, അഥവാ അന്തിക്രിസ്തു എന്ന് ബൈബിളിന്റെ വെളിച്ചത്തിൽ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. വെളിപാടിന്റെ പതിമൂന്നിന്റെ പതിനെട്ടിൽ പ്രവചനം ഇപ്രകാരമാണ് അന്തിക്രിസ്തുവിനെ കുറിച്ച്. ബുദ്ധിയുള്ളവൻ, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം ഓരോ പ്രവചനങ്ങളും, ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ, അത് മനുഷ്യന്റെ സംഖ്യ എത്ര? അവന്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ് ആകുന്നു. വെളിപാട് പുസ്തകത്തിൽ വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു പ്രവചനമാണ് ഈ പതിമൂന്നിന്റെ പതിനെട്ടിൽ പറഞ്ഞ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന ഈ സംഖ്യ. ഇത് ഗ്രഹിക്കാൻ ഈ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ബുദ്ധിയും ജ്ഞാനവും ആവശ്യമാണ്, ബുദ്ധിയും ജ്ഞാനവുമുള്ളവർ അത് ഗ്രഹിക്കട്ടെ എന്നാണ്. ഇവിടെ ജ്ഞാനം ആവശ്യമാണ്, ബുദ്ധിയുള്ളവർ മൃഗത്തിന്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ. അതൊരു മനുഷ്യന്റെ സംഖ്യ എത്ര? അവന്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്. ഇതാണ് പ്രവചനം. ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യ ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് മനസ്സിലാക്കാൻ അതുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ മറ്റു പല സ്ഥലങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന പ്രവചനങ്ങൾ കൂടി എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. വെളിപാടിന്റെ പതിമൂന്നിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ, വെളിപാട് പതിനാലിന്റെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ, പതിനേഴ് വെളിപാട് പതിനേ പതിമൂന്നിന്റെ പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് അതുപോലെ വെളിപാട് പതിമൂന്നിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഒക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതിന് ഒരു വ്യക്തമായ കുറെ പ്രവചനങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ആ പ്രവചനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും പഠനത്തിന് വിധേയമാക്കുകയും ചെയ്യുമ്പോൾ ആരാണ് ഈ ആന്റി ക്രൈസ്റ്റ് എന്നും എന്താണ് ആന്റി ആന്റി ക്രൈസ്റ്റിന്റെ രീതി എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് അത് പുലർന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതിന്റെ ആ ആന്റി ക്രൈസ്റ്റിന്റെ പ്രത്യേകത പറയുകയാണ്. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും, കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ തൃഷ്ണനാമങ്ങളും ഉള്ളൊരു മൃഗം. പ്രത്യേകമായ ഒരു പേര്, ദ്വയാർത്ഥമുള്ള ഒരു നാമവും പേരുമുള്ള ഒരു മൃഗം. സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും അതിന്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിന്റെ വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. അതിന്റെ തലകളിൽ നിന്നും മരണകാരണമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു. അതിന്റെ മരണകരമായ മുറിവ് പുറത്തുപോയി. സർവഭൂമിയും മൃഗത്തെ കണ്ടു വിസ്മയിച്ചു. മൃഗത്തിന് അധികാരം കൊടുത്തുകൊണ്ട് അവൻ മഹാസർപ്പത്തെ നമസ്കരിച്ചു. മൃഗത്തോട് തുല്യനാര്? അപ്പോൾ ഇവിടെ മൃഗത്തെ ഉദാഹരിക്കുകയാണ് ചെയ്യുന്നത്. മൃഗത്തെയും നമസ്കരിച്ചു. വമ്പും ഭൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു. ഭൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു. നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അധികാരവും ലഭിച്ചു. അത് ദൈവത്തിന്റെ നാമത്തെയും അത് അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവഭൂഷണത്തിനായി വാ തുറന്നു. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്തു അവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരം ലഭിച്ചു. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂനിവാസികൾ ഒക്കെയും അതിനെ നമസ്കരിച്ചു. വെളിപാട് പതിമൂന്നിന് ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാൻ കഴിയാതെയും ആകുന്നു. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ. മൃഗത്തിന്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്. ഇനി ഇവിടെ ഈ പറയപ്പെട്ടിരിക്കുന്ന പ്രവചനങ്ങൾ ഓരോന്നോരോന്ന് നമുക്ക് ഇങ്ങനെ എടുത്ത് പരിശോധിക്കാം. ഒന്ന്, സമുദ്രത്തിൽ നിന്ന് കയറി വരും, വെളിപാടിന്റെ മൂന്നിന്റെ ഒന്ന്. രണ്ട്, മഹാസർപ്പം അതിന് ശക്തിയും അധികാരവും നൽകും. ശക്തിയും അധികാരവും നൽകുന്നത് മഹാസർപ്പമായിരിക്കും. വെളിപാടിന്റെ പതിമൂന്നിന്റെ രണ്ട്. മൂന്ന്, അതിന് മരണകരമായ മുറിവേൽക്കും. വെളിപാടിന്റെ പതിമൂന്നിന്റെ മൂന്ന്. നാല്, അതിന് മരണകരമായ ആ മുറിവ് പൊറുക്കും. പതിമൂന്നിന്റെ മൂന്ന്. അഞ്ച്, പ്രബലമായ രാഷ്ട്രീയ ശക്തിയായി തീരും. വെളിപാട് പതിമൂന്നിന്റെ മൂന്ന് മുതൽ ഏഴ് വരെ. ആറ്, സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അതിന് അധികാരം ലഭിച്ചു. ശക്തിയേറിയ മതരാഷ്ട്ര ശക്തി. വെളിപാടിന്റെ പതിമൂന്നിന്റെ എട്ട്. ഇനി ഏഴ്, ദൈവഭൂഷണം പറയുന്നു. വെളിപാട് പതിമൂന്നിന്റെ അഞ്ച് മുതൽ ആറ് വരെ വാക്യങ്ങൾ. എട്ട്, വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്തു അവരെ കീഴടക്കും. വെളിപാടിന്റെ പതിമൂന്നിന്റെ ഏഴ്. ഒമ്പത്, നാൽപ്പത്തിരണ്ട് മാസക്കാലം ഭരണം നടത്തും. വെളിപാടിന്റെ പതി പതിമൂന്നിന്റെ അഞ്ച്.
പത്ത്, അവന്റെ നിഗൂഢമായ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറാകുന്നു. പതിമൂന്നിന്റെ പതിനെട്ട്. നമുക്കിതിനെ ഓരോന്നുമായി പരിശോധിക്കാം. ഒന്ന്, അത് സമുദ്രത്തിൽ നിന്ന് കയറി വരും. ഇവിടെ എന്താണ് സമുദ്രത്തിൽ നിന്ന് കയറി വരും എന്ന് പറഞ്ഞതിന്റെ സാരം എന്ന് നമുക്ക് പരിശോധിക്കാം. അത് രണ്ട് രീതിയിൽ നമുക്കതിനെ മനസ്സിലാക്കാം. ഇവിടെ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ സമുദ്രം പ്രതിനിധാനം ചെയ്യുന്നത് ജനസാന്ദ്രമായ പ്രദേശത്തെയാണ്. അഥവാ വെളിപാടിന്റെ പതിനേഴിന്റെ പതിനഞ്ച് നോക്കിയാൽ ഈ വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ലോകത്ത് അറിയപ്പെടുന്ന വ്യവസ്ഥാപിത രാജ്യങ്ങളുടെ നടുവിൽ നിന്നുമാണ് ആ മൃഗം അഥവാ എതിർ ക്രിസ്തു എഴുന്നേൽക്കപ്പെടുക എന്നാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാണ്. ഇത് ക്രൈസ്തവ ജനതയുടെ നേതാവായ പോപ്പ് അഥവാ പാപ്പത്വവും പശ്ചിമ യൂറോപ്പിൽ നിന്നാണ് ഉടലെടുത്തത്. അതിന്റെ കാരണം ഞാൻ പുറകെ പറയുന്നതായിരിക്കും. മൃഗം സമുദ്ര സമുദ്രത്തിൽ നിന്നും കയറി വരും എന്ന് പറയപ്പെട്ടതിന്റെ പൊരുൾ പൊരുളും ഇത് തന്നെയാണ്. അതായത് ഈ ജനസാന്ദ്രമായ ബൈബിളിന്റെ വെളിച്ചത്തിൽ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ജനസാന്ദ്രമായ ആ ജനസമൂഹത്തിന്റെ നടുവിൽ നിന്നുമാണ് ഇത് കയറി വരിക. ഇനി ഇത് അങ്ങനെ കയറി വന്നത് നമ്മൾ പഴയ പുതിയ നിയമം പരിശോധിച്ചപ്പോൾ നമുക്ക് പൗലോസിന്റെ സിദ്ധാന്തം എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. അതിന്റെ തുടർ പ്രവർത്തന രീതിയാണ് പോപ്പിന്റെ അധികാരത്തിലൂടെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ വീണ്ടും ലോകത്ത് വന്നത് എന്ന് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ജനസാന്ദ്രമായ ആ പ്രദേശത്ത് നിന്ന് കയറി വന്നത് പോപ്പായിരുന്നു. രണ്ടാമത്തെ പ്രവചനം, മഹാസർപ്പം അതിന് ശക്തിയും സിംഹാസനവും അധികാരവും നൽകി. മഹാസർപ്പത്തെ തിരിച്ചറിയേണ്ടതിന് ദൈവത്തിന്റെ അന്ത്യകാല സഭയെ നിർമ്മല സ്ത്രീയോട് ഉപമിച്ചിരിക്കുന്നു എന്ന് ബൈബിൾ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഞാൻ പറയാം, പ്രവചനത്തിലെ നിർമ്മല സ്ത്രീ ദൈവത്തിന്റെ യഥാർത്ഥ ജനത്തെ അഥവാ സത്യസഭയെ കുറിക്കുന്നു. യെശയ്യാവിന്റെ അമ്പത്തി ഒന്നിന്റെ പതിനെട്ട് നോക്കിയാൽ വീണുപോയ സഭയെ വീണുപോയ മാതാവിനോടും പുത്രിയോടും സദൃശീകരിക്കപ്പെട്ടിരിക്കുന്നതായി കാണാൻ സാധിക്കും. മഹാസർപ്പം എന്ന് പറയുന്നത് റോമിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റോമിന്റെ ഗൂഢ പദ്ധതികൾക്ക് പിന്നിൽ പിശാചായിരുന്നു പ്രവർത്തിച്ചത് എന്ന് വെളിപാടിന്റെ പന്ത്രണ്ട് പന്ത്രണ്ട് ഏഴ് മുതൽ ഒമ്പത് വരെ വാക്യങ്ങളിലും നമുക്ക് കാണാം. യേശുവിന്റെ കാലഘട്ടത്തിൽ റോമാ സാമ്രാജ്യം ക്രിസ്തു മതത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോമിന്റെ അന്ന് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതൊക്കെ പിശാചുക്കളായിരുന്നു എന്ന് ബൈബിൾ തന്നെ വ്യക്തമാക്കുന്നു. ഇനി സാത്താന്റെ നികൃഷ്ട പ്രവർത്തനങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളെയും ഉപയോഗിച്ചിരുന്നു. കാര്യത്തിൽ റോമിനെയാണ് ഏറ്റവും കൂടുതൽ സാത്താന്റെ നിഗൂഢ പ്രവർത്തനങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളെയും ഇവർ സമീപിച്ചിരുന്നു. ആരാണ് സാത്താൻ എന്ന് പറയുന്നത്? അതായത് ദൈവത്തിന് വിരുദ്ധമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അത്തരം ആളുകൾ ഇതുപോലുള്ള രാജ്യങ്ങളെയും ഭരണകർത്താക്കളെയും തന്റെ സ്വാധീന വലയത്തിലാക്കുന്നതിന് വേണ്ടി ഒരുപാട് കഠിനമായ പ്രയത്നങ്ങൾ അവർ നടത്തിക്കൊണ്ടിരുന്നു. ഇതിൽ റോമിനെയാണ് ഏറ്റവും കൂടുതൽ അവർ സ്വാധീനിച്ചിരുന്നത്. ധാരാളം തെളിവുകൾ നമുക്കിതിനു വേണ്ടി ഉണ്ടെങ്കിലും ഒന്ന് രണ്ട് തെളിവുകൾ മാത്രം ഞാനിവിടെ പ്രതിപാദിക്കാം. ലോകശക്തിയായിരുന്ന റോമാ സാമ്രാജ്യത്തിന്റെ തുടർച്ചയായി റോമൻ കത്തോലിക്ക സഭ അവരോധിക്കപ്പെടുകയുണ്ടായി. അങ്ങനെ പോപ്പ് കൈസറിന്റെ പിന്തുടർച്ചക്കാരനായി രാഷ്ട്രമായി തീരുന്നൊരവസ്ഥയിലേക്ക് വഴി വഴിമാറുകയുണ്ടായി. കത്തോലിക്ക സഭ റോമാ സാമ്രാജ്യത്തിന്റെ ഒരു പുതിയ പതിപ്പായി വന്നു. റോമാ സാമ്രാജ്യം എന്നത് ഒരു രാഷ്ട്രീയ ഭരണ ശിരാകേന്ദ്രമായിരുന്നു. അതിന്റെ ആ ഒരു ഭരണത്തിന്റെ തലസ്ഥാനമായിരുന്നു റോം എന്നുണ്ടായിരുന്നെങ്കിൽ ക്രിസ്തു മതത്തിന്റെ ഒരു തലസ്ഥാനമായി റോം പിന്നീട് വഴിമാറുകയുണ്ടായി. പുരാതന ശ്രേഷ്ഠ പൗരോഹിത്യ അധ്യക്ഷ സ്ഥാനത്തിന്റെ തുടർച്ചയാണ് പോപ്പ്. അതുകൊണ്ട് ഈ വസ്തുതയും പാപ്പത്വത്തിന് യോജിക്കുന്നതാണ്. പുരാതന റോമിൽ നിന്നുമാണ് പാപ്പത്വത്തിന് സിംഹാസനവും അധികാരവും ലഭിച്ചത്. ഈ കാരണത്താലും ഈ പറയപ്പെട്ടിരിക്കുന്ന അടയാളങ്ങൾ പോപ്പിലാണ് സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ളത്. പ്രവചനം മൂന്ന്, അതിന് മരണകരമായ മുറിവേറ്റു. വെളിപാടിന്റെ പതിമൂന്നിന്റെ മൂന്ന്. അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി നെപ്പോളിയൻ ചക്രവർത്തിയുടെ സൈന്യാധിപനായിരുന്ന അലക്സാണ്ടർ ബർത്തിയാർ റോമിൽ പ്രവേശിച്ചു. പോപ്പ് പയസ് ആറാമനെ തടവുകാര തടവുകാരനാക്കുന്നതോടുകൂടി പാപ്പത്വത്തിന് മരണകരമായ മുറിവേറ്റു. പോപ്പിന്റെ മരണത്തോടു കൂടി പാപ്പത്വം അവസാനിക്കുമെന്ന് നെപ്പോളിയൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഓഗസ്റ്റ് മാസത്തിൽ പോപ്പ് ഫ്രാൻസിൽ കിടന്നു മരിച്ചു. ഇനിയൊരു കാലത്തും പോപ്പ് ഭരണം ലോകത്തിൽ ഉണ്ടാവുകയില്ല, പാപ്പത്വം എന്നേക്കുമായി അവസാനിച്ചു എന്ന് പകുതിയോളം ജനങ്ങൾ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു വലിയ മുറിവ് പാപ്പത്വത്തിന് സംഭവിച്ചു. അങ്ങനെ ആന്റി ക്രൈസ്റ്റിന് ഈ ഒരു മുറിവ് സംഭവിക്കും എന്ന് പറഞ്ഞ മുറിവ് സംഭവിച്ചു. അതിനുശേഷം പ്രവചനം നാല്, അതിന്റെ മുറിവ് പുറത്ത് സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു. പതിമൂന്നിന്റെ മൂന്ന്. ഇവിടെ മുറിവ് പുറത്ത്, അങ്ങനെ ലോകത്ത് ഒരു വലിയ ശക്തിയായി, അധികാരമുള്ള ഒരു പിന്നെ മത രാഷ്ട്ര ശക്തിയായി പോപ്പ് മാറിയെന്ന് അരമന സൂക്ഷിപ്പുകാരനൊക്കെ ആയിരുന്ന മാലാക്കി മാർട്ടിൻ തൻ മാർട്ടിൻ തന്റെ വളരെയധികം വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകം the case of the this blood എന്ന പുസ്തകത്തിൽ ഇപ്രകാരം വെളിപ്പെടുത്തുന്നു. പോപ്പിനെ കുറിച്ച്, അതായത് ആ കാലഘട്ടത്തിൽ സംഭവിച്ച മുറിവിനെ കുറിച്ച് പോപ്പത്തം പാപ്പത്വം ഇല്ലാതായി എന്ന് പറയുന്നതിന്റെ ഒരു തെളിവായിക്കൊണ്ടാണ് ഇത് ഞാൻ ഉദ്ധരിക്കുന്നത്. പോപ്പിനെ കുറിച്ച് അദ്ദേഹത്തെ അദ്ദേഹം അമേരിക്കയിലേക്ക് ഒരു യാത്ര ചെയ്തപ്പോൾ പതിനാറായിരം പത്രപ്രവർത്തകർ അദ്ദേഹത്തിന്റെ യാത്ര റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാപത്വത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളെ കുറിച്ചാണ് പിന്നെ പറയുന്നത്. ലോകത്ത് എവിടെയെങ്കിലും തിങ്കളാഴ്ച നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ശനിയാഴ്ച തന്നെ അദ്ദേഹം അറിയുമായിരുന്നു. പാപത്വം മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. രണ്ടാമത് തിരിച്ച് അദ്ദേഹത്തിന് ഭരണം ലഭിക്കുന്നു. അങ്ങനെ ലോകരാജ്യങ്ങൾ മുഴുവനും സ്വാധീന വലയത്തിലാക്കുന്നു. ആ മുറിവ് അദ്ദേഹത്തിന് ആ പാപത്വത്തിന്റെ ആ മുറിവ് ഉണങ്ങി വീണ്ടും പാപത്വം ലോകത്ത് സ്ഥാപിതമാകുന്നു. അത് ശക്തമായ ഒരു മതരാഷ്ട്ര ശക്തിയായി ആയിട്ട് ആയി തീരുകയുണ്ടായി. ഇതാണ് മുകളിൽ പറഞ്ഞ ആ പ്രവചനത്തിന്റെ പുലർച്ച. പൗലോസ്യൻ സിദ്ധാന്തം എന്താണോ ഇത് തന്നെയാണ് ഈ പാപത്വവും ലോകത്ത് പ്രചരിപ്പിക്കുന്നത്. യേശു ദൈവമാണെന്നും ദൈവത്തിന്റെ പുത്രനാണ് എന്നും മഹാമറിയം സഹധർമ്മിണിയാണ് എന്നൊക്കെയുള്ള ഇത്തരം എല്ലാ കഥകളാണ് അതും ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത്. പാപങ്ങൾ പൊറുക്കാൻ ഈ പൗരോഹിത്യത്തിന് അധികാരമുണ്ട് എന്നും താൻ ദൈവത്തിന്റെ പ്രതിനിധിയാണ് എന്നും പറയുന്ന കാരണത്താൽ ദൈവഭൂഷണം പറയുന്നവരായി തീർന്നു.
എട്ടാമത്തെ പ്രവചനം, അന്ധകാര കാലഘട്ടത്തിൽ പാപ്പത്വത്തിന് ലക്ഷക്കണക്കിന് വിശുദ്ധന്മാരെ പീഡിപ്പിക്കുകയും അവരെ കൊല്ലുകയും ചെയ്തിരുന്നു. വിശുദ്ധ കാലഘട്ടത്തെ കുറിച്ചായാലും അതേപോലെ തന്നെ മതപ്രചരണത്തിന് വേണ്ടി സ്പെയിനിനെ ലോകത്തിന്റെ കിഴക്കോട്ടും പോർച്ചുഗീസിനെ ലോകത്തിന്റെ പടിഞ്ഞാറോട്ടും അയക്കപ്പെട്ടതോടുകൂടി ലോകം മുഴുവൻ ഒരു രക്തപങ്കിലമായ ഒരവസ്ഥയിലേക്ക് ലോകത്തെ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. തന്റെ ആ രാജ്യം വാഗ്ദത്ത ഭൂമി സ്ഥാപിക്കുന്നതിന് വേണ്ടി ലോകം മുഴുവനും രക്തക്കളമാക്കി തീർത്തു. ശ്രീലങ്ക, ഗോവ, ഗുജറാത്ത്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളും മുസ്ലിം ഭൂരിഭാഗ പ്രദേശങ്ങളെല്ലാം പറങ്കികളുടെ കടന്നുകയറ്റം ഒക്കെ കൊണ്ട് രക്തച്ചൊരിച്ചിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് എണ്ണത്തിന് അവർ കൊന്നൊടുക്കി കളഞ്ഞു. അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധം, ഒന്നാം ലോക മഹായുദ്ധം, അങ്ങനെ ഇവിടെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ നസ്രാണികൾ എന്നാണ് അവരറിയപ്പെടുന്നത്. അവരായിരുന്നു യഥാർത്ഥ ക്രിസ്ത്യാനികൾ. ഇവിടെ വന്ന് അവരെ റോം റോമവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റോമിന്റെ ഈ വിശ്വാസവുമായി അവർക്ക് യാതൊരു ബന്ധവും ഇല്ലാത്തതായിരുന്നു. ആ വിശ്വാസം അവരിവിടെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒമ്പതാമത്തെ പ്രവചനം, നാൽപ്പത്തിരണ്ട് മാസക്കാലം അത് ഭരണം നടത്തും. വെളിപാടിന്റെ പതിമൂന്നിന്റെ അഞ്ചിൽ നാൽപ്പത്തിരണ്ട് മാസക്കാലം അതവർ ഭരണം നടത്തി. എ ഡി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ഈ പ്രവചനവും അക്ഷരാർത്ഥത്തിൽ അതിൽ പുലർന്നു. അതിന്റെ നിഗൂഢമായ സംഖ്യ ഇതാണ് ആർക്കും മനസ്സിലാകാത്തത്. നിഗൂഢമായ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ് അത്ര. അതൊരു മനുഷ്യന്റെ സംഖ്യയാണ്. ഈ വാ ആ വാക്യത്തിൽ തന്നെ പ്രത്യേകം പറയുന്നു അവന്റെ പേരിന്റെ സംഖ്യയാണ് എന്ന്. അവന്റെ പേരിന്റെ സംഖ്യയാണ്, പേരിന്റെ സംഖ്യയാണത് എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. പാപത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏത് വ്യക്തിയെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? സ്വാഭാവികമായും പോപ്പിനെയാണ് നാം ചിന്തിക്കേണ്ടത്. അവന്റെ ഔദ്യോഗിക പേര് എന്താണ് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒരു കാത്തലിക ഉദ്ധരണി പറയാം. റോമിലെ പോപ്പിന്റെ സ്ഥാനപ്പേര് ദൈവപുത്രന്റെ പ്രതിനിധി എന്നാണ്. അതായത് ഈ പോപ്പിന്റെ കിരീടത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഈ പേരിന്റെ ഓരോ അക്ഷരങ്ങളെയും അത് അക്ഷരീയവൽക്കരിക്കുമ്പോൾ ഓരോ അക്ഷരങ്ങൾക്കും ഇത്ര സംഖ്യ എന്ന് കണക്കിൽ നമുക്ക് ലഭിക്കും. ഈ സംഖ്യകൾ നമ്മൾ ഓരോ അക്ഷരത്തിന്റെയും സംഖ്യകൾ എടുത്ത് കണക്ക് കൂട്ടിയാൽ ആ സംഖ്യ നമുക്ക് അവസാനം എത്രയാണ് കിട്ടുക എന്ന് പരിശോധിക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അറുപത്തി ആറ് എന്നാണ് കിട്ടുക. അതായത് പോപ്പിന്റെ കിരീടത്തിൽ ഉള്ള പേര് വി എന്ന അക്ഷരത്തിന് കണക്കിൽ സീറോ എന്നാണ് ലഭിക്കുക എങ്കിൽ, ഐ എന്ന അക്ഷരത്തിന് ഇന്നതാണ് ലഭിക്കുക എങ്കിൽ, അതുപോലെ C എന്ന അക്ഷരത്തിന് ഇതാണ് ലഭിക്കുക. അങ്ങനെ ഓരോ അക്ഷരത്തിനും ഓരോ അക്ഷരീയമായ സംഖ്യകളുണ്ട്. ഈ സംഖ്യകൾ വെച്ചുകൊണ്ട് അത് നമ്മൾ കൂട്ടി നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യയാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇത് ആരെയാണ് അവന്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്? അത് അവർ ഗണിച്ചെടുക്കട്ടെ എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഗണിച്ചെടുക്കണം ഇത്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് മുദ്രയുള്ള മൃഗം എന്ന് പാപത്വത്തിന് മാത്രമാണ് ഭൂമിയിൽ യോജിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരാൾക്കും തന്നെ ഈ പറയപ്പെട്ട ഗുണങ്ങളോട് കൂടിയ മറ്റൊരു സംഗതിയും ലോകത്തിലില്ല. ദൈവത്തിന്റെ നിയമങ്ങളെ മാറ്റിയത് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് മാർഗത്തിലൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവമാണ് എന്ന് പൗലോസ് പഠിപ്പിച്ചു. ആ ആശയം പോപ്പ് അധികാരം ഉപയോഗിച്ച് ലോകത്ത് പ്രചരിപ്പിച്ചു. രണ്ടാമത്, വിഗ്രഹത്തെ ഉണ്ടാക്കരുത്, അവയെ നമസ്കരിക്കരുത് എന്ന് കൽപ്പന ലംഘിച്ച് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ആരാധിക്കാൻ തുടങ്ങി. മറിയമിന്റെയും യേശുവിന്റെയും ബിംബങ്ങൾ ഉണ്ടാക്കി ആരാധിക്കാൻ തുടങ്ങി. നാലാം കൽപ്പനയായ ശബ്ബത്തിന് പകരം ഞായറാഴ്ച സൂര്യദേവന്റെ ആരാധനാ ദിവസമായ സൺഡേ ആചാരം കൊണ്ടുവന്നു. ശബ്ബത്ത് ആഴ്ചവട്ടത്തിന്റെ ഏഴാം ദിവസമാണ് എന്ന് വളരെ വ്യക്തമായി നാലാം കൽപ്പനയിൽ പുറപ്പാടിന്റെ ഇരുപതിന്റെ എട്ട് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ പറയുന്നു. കൽപ്പനയെ നീക്കം ചെയ്തു നീക്കം ചെയ്തുകൊണ്ട് പത്താമത്തെ കൽപ്പന രണ്ടാക്കി പിളർത്തി. ദൈവഭൂഷണം പറയുന്ന ദൈവത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആ സ്വഭാവം ഈ പറഞ്ഞ എല്ലാ സ്വഭാവങ്ങളോടുകൂടി ലോകത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഈ ആന്റി ക്രൈസ്റ്റ് അഥവാ അന്തിക്രിസ്തു എന്ന് പറയുന്നത് ഈ പാപത്വത്തിലൂടെ പോപ്പിലൂടെയാണ് ലോകത്ത് പ്രചരിച്ചിട്ടുള്ളത്.
പാപ്പത്വം അല്ലെങ്കിൽ പോപ്പ് ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുള്ള ഈ വിശ്വാസം ബൈബിൾ വിശ്വാസങ്ങൾക്ക് ഘടകവിരുദ്ധമായ ഒരു ആന്റി ക്രൈസ്റ്റ് വിശ്വാസമാണ്, ദൈവത്തിന് വിരുദ്ധമായ ഒരു വിശ്വാസമാണ് ലോകത്ത് ഈ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ആ വിശ്വാസത്തിൽ അകപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തിയും യഥാർത്ഥമായി ആന്റി ക്രൈസ്റ്റ് വിശ്വാസമാണ് വെച്ച് പുലർത്തുന്നത് എന്ന് അവർ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് വിനീ